KUNIYIL ഇരട്ടക്കൊലപാതകം നടന്ന് രണ്ടാഴ്ച പിന്നിടുമ്പോൾ കൂടുതൽ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കേസുമായി ബന്ധപ്പെട്ട് ഇതിനോടകം 20ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊലപാതകത്തിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്ത വിദേശത്തുള്ള പ്രതികളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം.
KUNIYIL ഇരട്ടക്കൊലപാതകം നടന്ന് രണ്ടാഴ്ചയോടടുക്കുമ്പോൾ കൂടുതൽ പ്രതികൾക്കായുള്ള തിരക്കിട്ട അന്വേഷണത്തിലാണ് പോലീസ്. അത്തീഖ് റഹ്മാൻ കൊലപാതക കേസിലെ പ്രതികളായ കൊളക്കാടൻ ആസാദ്, കൊളക്കാടൻ അബൂബക്കർ എന്നിവർക്ക് ഈ മാസം 10-ാം തീയതി രാത്രിയിലാണ് വീടിനടുത്തുള്ള കടയ്ക്ക് മുമ്പിൽ വെച്ച് വെട്ടേറ്റത്. തുടർന്ന് തിങ്കളാഴ്ച പുലർച്ചെയോടെ ഇവർ മരണപ്പെടുകയായിരുന്നു. കൊലപാതകത്തിൽ പങ്കാളികളായ 20ഓളം പ്രതികളെ ഇതിനകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കാളികളായ കീഴുപറമ്പ് സ്വദേശി നവാസിനെതിരെയുള്ള തിരച്ചിൽ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരെക്കുറിച്ച് അക്രമി സംഘത്തിന് വിവരം നൽകിയ അനസിനൊപ്പമുണ്ടായിരുന്നയാളാണ് നവാസ്. കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പോലീസ് സംശയിക്കുന്ന KUNIYIL നടുപ്പാട്ട് മുജീബ്, ഓത്തുപള്ളിപ്പുറൈ സഫൂർ എന്നിവരെ നാട്ടിലെത്തിക്കുവാനുള്ള ശ്രമവും പോലീസ് തുടങ്ങിയിട്ടുണ്ട്. കൊലപാതകത്തിന് ഏതാനും ദിവസം മുമ്പ് ഇവർ ഗൾഫിലേക്ക് പോയിരുന്നു. നേരിട്ട് കൊലപാതകത്തിൽ പങ്കില്ലെങ്കിലും നേരത്തെ നടന്ന ഗൂഢാലോചനയിൽ ഇരുവരും പങ്കാളികളാണെന്നാണ് റിമാൻഡിലായവരിൽ നിന്നും പോലീസിന് ലഭിച്ച വിവരം. അതിനിടെ കേസിൽ ആറാം പ്രതിയായ PK Basheer MLA arrest ചെയ്യാത്തതിൽ CPM നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തിവരികയാണ്. നിയമസഭയിലടക്കം ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടും സർക്കാർ MLAയെ അറസ്റ്റ് ചെയ്യാത്തത് ലീഗിനെ ഭയന്നാണെന്നാണ് CPM നേതാക്കൾ പറയുന്നത്. PK Basheer MLAയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് CPM നേതൃത്വത്തിൽ മലപ്പുറം SP ഓഫീസിലേക്ക് മാർച്ചും നടത്തിയിരുന്നു. കുനിയിലെ ഇരട്ട കൊലപാതക കേസിൽ ഇനിയും ചിലർ പിടികിട്ടാനുണ്ടെന്നും വരും ദിവസങ്ങളിൽ ഇവരെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുമാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. മലപ്പുറം നാർക്കോട്ടിക് സെൽ DYSP MP മോഹനചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.